ഒരുപാട് സുപരിചിതനായിട്ടുള്ള ആക്ടറാണ്. സാറിനെ സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു.
എല്ലാവർക്കും നമസ്കാരം. ഞാൻ വിചാരിച്ചു എന്നെ മറന്നുപോയെന്ന്. ഒടുവിൽ എനിക്കൊരു മൈക്ക് കിട്ടി. അല്ല, അത് എൻ്റെ ജീവിതത്തിലെ ഒരു അനുഭവം ഇതുമായിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്നു. അതേ അനുഭവം തന്നെയാണ് ബിപിനും. 25 വർഷം സിനിമയിൽ ഒരുപാട് ചെറുതും വലുതുമായിട്ടുള്ള, അതിൽ പ്രത്യേകിച്ച് എടുത്തു പറയാൻ ഏറ്റവും നല്ല വേഷങ്ങൾ തന്ന ശിവ സാറാണ്. അപ്പൊ അങ്ങനെ കുറെ വേഷങ്ങൾ ചെയ്തെങ്കിലും ഒരിടത്തും ക്ലച്ച് പിടിക്കാതെ ഇങ്ങനെ ഓടിക്കൊണ്ടിരുന്നപ്പോൾ വീട്ടുകാരും നാട്ടുകാരും എല്ലാം ഈ പണി മതിയായി കൂടെ എന്ന് പലപ്പോഴും ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, ഒരു ദിവസം വരും, എനിക്ക് ക്ഷമയോടെ കാത്തിരുന്നാൽ വരും. അങ്ങനെ 2012-ൽ വന്നതാണ് സ്പിരിറ്റ്. അന്ന് ആ സ്പിരിറ്റ് വന്നില്ലായിരുന്നെങ്കിൽ ഞാൻ ഒരു വെറും സ്പിരിറ്റ് മാത്രം അടിച്ച് എവിടെയെങ്കിലും മൂലയിരുന്നാണ് ജീവിച്ചിരിക്കുമെന്ന് പോലും അറിയില്ല. ഇന്നിവിടെ നിൽക്കുമ്പോ ഒരു കയ്യടി കിട്ടാനുള്ള ഒരു വിലയെങ്കിലും ഉണ്ടാക്കി തന്നത് ആ സ്പിരിറ്റാണ്. അതുപോലെ ക്ഷമയോടെ കാത്തിരുന്നപ്പോ എനിക്കും കിട്ടിയ ഒരു മൈക്ക്. ഞാൻ ഉദാഹരണം പറഞ്ഞ ബിപിന്റെ കാര്യമാണ്. ബിപിൻ എങ്ങനെയാണ് ഇതുവരെ ഈ നിലയിൽ ഒരു ഹീറോ ആവാൻ വരെ എത്തി, അതിനു വേണ്ടിയിട്ടുള്ള പരിശ്രമം, അതിനു വേണ്ടിയിട്ടുള്ള വിയർപ്പ് എത്രമാത്രം ഒഴുക്കിയിട്ടുണ്ട്, എത്രമാത്രം സ്ട്രെയിൻ ചെയ്തിട്ടുണ്ട്, അതിനുവേണ്ടി എത്രമാത്രം കഷ്ടപ്പെട്ടിട്ടുണ്ടെന്നുള്ളത് എനിക്ക് നേരത്തെ ഞാൻ കേട്ടിട്ടുണ്ട്. പക്ഷെ ഇപ്പം ഇവിടെ പലരും പറഞ്ഞു, ബിപിൻ പറഞ്ഞു, പ്രത്യേകിച്ച് ഉണ്ണി പറഞ്ഞു. അപ്പൊ അതൊക്കെ കേൾക്കുമ്പോൾ വളരെ സന്തോഷം. കഷ്ടപ്പെട്ട് ജോലി ചെയ്താൽ മാത്രമേ, മാത്രമല്ല വന്ന വഴി മറക്കാതെ വരുന്നവർ മാത്രമേ സിനിമയിൽ സർവൈവ് ചെയ്യൂ. എത്ര വലിയ കൊലക്കൊമ്പനായാലും നമ്മൾ നടന്നു പോകുമ്പോൾ ഇടയ്ക്കിടയ്ക്കൊന്ന് തിരിഞ്ഞു നോക്കണം നമ്മൾ വന്ന വഴി. ഞാൻ പലപ്പോഴും ആലോചിച്ചിട്ടുണ്ട്, നമ്മൾ ആദ്യകാലത്തൊക്കെ വരുമ്പോൾ ചെറിയ ലോഡ്ജിൽ 3 പേരൊക്കെ ഒരുമിച്ച് കിടന്നു. ഞാൻ, അഗസ്റ്റിൻ ചേട്ടൻ, സാദിഖ്, ഇടവേള ബാബു, ഞങ്ങളെല്ലാം ഒരുമിച്ച് ഒരു മുറി താമസിച്ചവരാണ് എത്രയോ പടങ്ങൾ. അപ്പൊ അവിടെ നിന്ന് വന്നിട്ട് ഇപ്പൊ ഒരു 5 സ്റ്റാർ ഹോട്ടലിൽ റൂം തരുമ്പോ നമ്മൾ ആ കീ കയ്യിൽ വായിക്കുമ്പം ഒരു സെക്കൻഡ് ഞാൻ ആലോചിക്കും, ഞാൻ തന്നെയാണോ ഈ നിൽക്കുന്നത്. കാര്യം ഒരിക്കലും നമ്മൾ പ്രതീക്ഷിച്ചതല്ല ഇതുവരെയെങ്കിലും എത്തുമെന്ന്. അപ്പൊ അങ്ങനെ ഒരു അവസ്ഥയിൽ നമ്മൾ എത്തുമ്പോൾ നമ്മൾ തീർച്ചയായിട്ടും നന്ദി പറയേണ്ടത് നമ്മൾ വഴിയിൽ പരിചയപ്പെട്ട് നമ്മുടെ ഒപ്പം നടന്നതും നടക്കാതെ പോയതും നടന്നു പോയി വഴിയിൽ വീണു പോയവരും ഇപ്പൊ നമ്മുടെ കൂടെ നടക്കുന്നവരുമേ എല്ലാ ആൾക്കാരെയും നമ്മൾ ഇടയ്ക്കെങ്കിലും ഓർത്തില്ലെങ്കിൽ നമ്മൾ വഴിയിൽ വീണു പോകും. അപ്പൊ തീർച്ചയായിട്ടും അങ്ങനെയുള്ള ആൾക്കാർക്കാണ് ജീവിതത്തിൽ സർവൈവൽ ഉണ്ടാവുന്നത്. സിനിമയിൽ എല്ലാ മേഖലയിലും ഉണ്ട്, പക്ഷെ പ്രത്യേകിച്ച് സിനിമയിൽ അതൊരു കല എന്ന് പറയുന്ന സ്ഥാനത്ത്.